ഗതാഗത മന്ത്രിയായി KB Ganesh Kumar എത്തിയതോടെ വലിയ പ്രതീക്ഷയായിരുന്നു എങ്ങും. എന്നാൽ ആ പ്രതീക്ഷ അധികം മുന്നോട്ടു പോകാൻ മുന്നണി സംവിധാനം അനുവദിച്ചില്ല. ചില തിരുത്തലുകൾക്ക് ഇറങ്ങിയപ്പോൾ മുഖ്യമന്ത്രി കണ്ണുരുട്ടി. ഇതോടെ ഗണേഷിന് തുടക്കത്തിലെ ആവേശം നഷ്ടമാകുകയും ചെയ്തു. ഇലക്ട്രിക് ബസ്സുകളോട് വേണ്ടത്ര താൽപര്യം മന്ത്രിക്കില്ലെന്നതാണ് വസ്തുത. ഇതൊരു ശീതസമരമായി വളർന്നതോടെയാണ് CMD Biju Prabhakar അവധിയിൽ പ്രവേശിച്ചതും. ടൂറിസത്തിനായി കെട്ടിഘോഷിച്ചു കൊണ്ടുവന്ന KSRTC സ്വിഫ്റ്റിന്റെ ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ്സുകൾ ഒരു മാസമായിട്ടും ഓട്ടം തുടങ്ങിയില്ല. കേന്ദ്ര സഹായത്തോടെയുള്ള സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി ലഭിച്ച 20 ഇലക്ട്രിക് ബസ്സുകളും ഇതുപോലെ കട്ടപ്പുറത്താണ്. ഇതിലേക്ക് നയിച്ചതും മന്ത്രിയുടെ താൽപര്യക്കുറവാണ്. വിനോദസഞ്ചാരികൾക്ക് തിരുവനന്തപുരം നഗരം ചുറ്റി കാഴ്ചകൾ ആസ്വദിക്കാനാണ് സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി 25 ദിവസങ്ങൾക്ക് മുൻപ് 2 ഇലക്ട്രിക് ബസ്സുകൾ കൊണ്ടുവന്നത്. ഗതാഗത മന്ത്രി നേരിട്ട് വന്ന് ആഘോഷപൂർവ്വം ട്രയൽ റൺ നടത്തി. സർവീസ് ഉടൻ തുടങ്ങുമെന്നും മന്ത്രി പ്രഖ്യാപിച്ചു. പക്ഷേ എൻജോയ്മെന്റ് നാട്ടുകാരിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
കാരണം ബസ്സുകൾ ആനയറയിലെ സ്വിഫ്റ്റ് ആസ്ഥാനത്ത് കാഴ്ചവസ്തുവായി ഇതുപോലെ നിൽക്കുകയാണ്. കൂട്ടിന് സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി പുതുതായി ലഭിച്ച 20 സാധാരണ ഇലക്ട്രിക് ബസ്സുകളുമുണ്ട്. ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടത്തിലാണെന്ന മന്ത്രിയുടെ പ്രഖ്യാപനം CMD നയിക്കുന്ന KSRTC മാനേജ്മെന്റിന് രസിച്ചിട്ടില്ല. സർവീസുകൾ ലാഭത്തിലാണെന്നതിന് തെളിവായി മാനേജ്മെന്റ് കണക്കുകൾ പുറത്തുവിട്ടത് മന്ത്രിക്കും ഇതെല്ലാം സൃഷ്ടിച്ച അസ്വാരസ്യം ഡബിൾ ഡെക്കർ ബസ്സുകൾക്കും പുതിയ ഇലക്ട്രിക് ബസ്സുകൾക്കും സ്റ്റാർട്ടിംഗ് ട്രബിളായെന്നാണ് വിവരം. പക്ഷേ തർക്കങ്ങളൊന്നുമില്ലെന്നും മുഖ്യമന്ത്രിയുടെ സമയം കിട്ടിയാലുടൻ ഡബിൾ ഡെക്കർ ബസ്സുകളുടെ ഉദ്ഘാടനം ഉണ്ടാകുമെന്നുമാണ് KSRTC മാനേജ്മെന്റിന്റെ ഔദ്യോഗിക വിശദീകരണം. ഗതാഗത മന്ത്രി KB Ganesh കുമാറുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്നാണ് ബിജു പ്രഭാകർ സ്ഥാനമൊഴിയാൻ സർക്കാരിൽ സന്നദ്ധത അറിയിച്ചത്. ആന്റണി രാജുവിന്റെ പകരക്കാരനായി ഗതാഗത മന്ത്രി സ്ഥാനത്ത് KB Ganesh Kumar എത്തിയപ്പോൾ മുതൽ ബിജു പ്രഭാകറുമായി നയപരമായ വിഷയങ്ങളിൽ അഭിപ്രായ ഭിന്നതയുമുണ്ടായിരുന്നു. എങ്കിലും അദ്ദേഹം MD സ്ഥാനത്ത് തുടരുകയായിരുന്നു. ഇത്തരം വിഷയങ്ങളിൽ ganesh kumar പരസ്യമായി വിയോജിപ്പ് രേഖപ്പെടുത്തിയപ്പോൾ അത് മാനേജ്മെന്റിന്റെ പിടിപ്പുകേടായി വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ തന്നെയും മാറ്റണം എന്ന നിലപാടാണ് ബിജു പ്രഭാകറിന് ആദ്യം മുതൽ ഉണ്ടായിരുന്നത്. ഇലക്ട്രിക് ബസ്സുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ganesh kumar സ്വീകരിച്ച നിലപാട് ഭിന്നത രൂക്ഷമാക്കി. വിദേശ സന്ദർശനത്തിലായിരുന്ന ബിജു പ്രഭാകർ മടങ്ങിയെത്തിയതിനു പിന്നാലെയാണ് MD സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് ആവശ്യപ്പെട്ട് ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകിയത്. പിന്നാലെ അദ്ദേഹം അവധിയിൽ പ്രവേശിക്കുകയും ചെയ്തു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.